അമേരിക്കൻ മാധ്യമമായിട്ടുള്ള CNN പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു റിപ്പോർട്ടിന്റെ ഞെട്ടലിലാണ് ലോകം മുഴുവൻ. 2022 ഈ റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങുകയും അതിനുശേഷം റഷ്യയ്ക്ക് ആദ്യഘട്ടത്തിൽ മേൽക്കൈ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് റഷ്യൻ സൈന്യം വലിയ തിരിച്ചടിയേറ്റു. നമ്മൾ കണ്ടിരുന്നതാണ് റഷ്യയുടെ ഒരുപാട് ടാങ്കുകളും മറ്റുമൊക്കെ റോഡിൽ ഇങ്ങനെ തകർന്നു കിടക്കുന്നത്, റഷ്യൻ പട്ടാളക്കാരെ വ്യാപകമായി കൊല ചെയ്തതും ഒരുപാട് പേര് വഴിയിലൊക്കെ ഇങ്ങനെ മരണപ്പെട്ട് കിടക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. റഷ്യയുടെ വിമാനങ്ങൾക്ക് നേരെയും ഹെലികോപ്റ്ററുകൾക്ക് നേരെയും യുദ്ധക്കപ്പലുകൾക്ക് നേരെയും ഒക്കെ ആക്രമണങ്ങൾ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. റഷ്യ വലിയ തിരിച്ചടി നേരിട്ടൊരു ഘട്ടത്തിൽ വ്ളാഡിമിർ പുടിന്റെ ഭരണകൂടം ഒന്നും നോക്കാനില്ല, ആണവായുധം പ്രയോഗിക്കാം എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, ഉക്രൈനെ അന്ന് പിന്തുണയ്ക്കുന്നത് US-ഉം യൂറോപ്പുമാണ് പ്രധാനമായിട്ട്. ഓസ്ട്രേലിയയും ജപ്പാനും ഒക്കെ ആയുധങ്ങൾ കൊടുക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്, കാനഡയും. യുക്രൈൻ ഇങ്ങനെ സെലൻസ്കിയുടെ നേതൃത്വത്തിൽ ലോകം മുഴുവൻ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യൂ, ഞങ്ങൾക്ക് ആയുധങ്ങൾ വേണം, ഞങ്ങൾക്ക് ടെക്നോളജി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് സെലൻസ്കി ലോകം മുഴുവൻ കയറി ഇറങ്ങി നടക്കുകയാണ്. അങ്ങനെ US-ന്റെ നേതൃത്വത്തിൽ നാറ്റോ മെമ്പേഴ്സും അല്ലാതെയുള്ള ചില US-ന്റെ സുഹൃത്ത് രാജ്യങ്ങളും ചേർന്നിട്ട് യുക്രൈന് ആയുധങ്ങൾ കൊടുക്കുന്നു. അങ്ങനെയാണ് യുക്രൈൻ റഷ്യയുമായിട്ട് യുദ്ധം ചെയ്യാൻ പ്രാപ്തി നേടുന്നത്. ശരിക്കും പിടിച്ചു നിൽക്കാൻ പറ്റുന്ന അങ്ങനെയാണ്. ഇല്ലെങ്കിൽ നമുക്കൊക്കെ അറിയാവുന്ന പോലെ യുദ്ധം ഒരു മാസമോ 2 മാസമോ കൊണ്ട് എൻഡ് ചെയ്യേണ്ട ഒരു യുദ്ധമാണ് പരമാവധി. കാരണം റഷ്യക്ക് അത്രയും വലിയ ഒരു മേൽക്കൈ ആ യുദ്ധത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ ഓവർകം ചെയ്യാനായിട്ട് യുക്രൈനെ സഹായിച്ചത് US-ഉം മറ്റ് വിദേശ ശക്തികളും തന്നെയാണ്. അവരുടെ ആയുധങ്ങൾ കൈപ്പറ്റിക്കൊണ്ട് റഷ്യയുടെ മേൽ വലിയ ആക്രമണം നടത്താൻ ഒരു ഘട്ടത്തിൽ യുക്രൈന് സാധിച്ചു. അങ്ങനെ തിരിച്ചടി നേരിട്ടപ്പോൾ യുദ്ധം നീണ്ടുപോകുന്നത് ശരിയാകില്ല എന്ന് മനസ്സിലാക്കിയ വ്ളാഡിമിർ പുടിൻ ഇതിനൊരു അന്ത്യം കുറിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആണവായുധം പ്രയോഗിക്കാനായിട്ട് തീരുമാനിക്കാനുണ്ടായത്. നമുക്കറിയാം, ലോകം മുഴുവൻ ഈ റഷ്യയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ റഷ്യ ഏറ്റവും അധികം സഹായിച്ചൊരു രാജ്യം ഇന്ത്യയാണ്. ചെറിയ തോതിലൊക്കെ ഉത്തര കൊറിയയും ചൈനയും ഇറാനും ഒക്കെ റഷ്യനെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇന്ത്യയുടെ ഒരു സഹായം റഷ്യക്ക് എക്കണോമിക്കലി പിടിച്ചു നിൽക്കാൻ വളരെയധികം ഹെൽപ്പായിട്ടുണ്ട്. ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നൊരു രാജ്യമാണ് INDIA. നമുക്കിവിടെ എണ്ണയുടെ നിക്ഷേപം വളരെ കുറവായതുകൊണ്ട് തന്നെ നമ്മുടെ ഉപഭോഗത്തിന് വേണ്ടിയിട്ട് ഭൂരിഭാഗവും നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത്. കൂടുതലും ഗൾഫ് കൺട്രീസിനെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരുന്നത്. പക്ഷേ റഷ്യ ഇന്ത്യയോട് പറഞ്ഞു, ഞങ്ങൾ കുറച്ച് വില കുറച്ച് തരാം, മാർക്കറ്റിലുള്ളതിനേക്കാളും വില കുറച്ച് തരാൻ തയ്യാറാണ്. ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും വലിയൊരു ഹെൽപ്പ് അതായിരിക്കും. വേറെ ഒരു സഹായവും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങളുടെ അടുത്ത് നിന്ന് എണ്ണ വാങ്ങിയാൽ മാത്രം മതി. അത് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ഇന്ത്യയോട് ആവശ്യപ്പെടുന്നു. INDIA പല സന്ദർഭങ്ങളിൽ സഹായിച്ചിട്ടുള്ള രാജ്യമാണ്, ഇന്ത്യയുടെ ക്ലോസ് ആയിട്ടുള്ള സുഹൃത്താണ്. തീർച്ചയായിട്ടും നമുക്കൊരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഉപകാരം, നമുക്കാണെങ്കിൽ വില കുറച്ച് എണ്ണ കിട്ടുകയും ചെയ്യും. യുദ്ധം തുടങ്ങിയത് കാരണം എണ്ണ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യമായ ഇന്ത്യക്കായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ INDIA എന്ത് ചെയ്തു, ഈ അവസരത്തെ ഉപയോഗപ്പെടുത്താൻ തീരുമാനിക്കുന്നു. റഷ്യയ്ക്കും പ്രയോജനമാണ്, ഇന്ത്യക്കും പ്രയോജനമാണ്. അങ്ങനെ അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒക്കെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് INDIA റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ എണ്ണ വാങ്ങുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ നിൽക്കുന്ന സമയത്ത് ഈ യുദ്ധത്തിൽ തിരിച്ചടി നേരിടുന്ന റഷ്യ ആണവായുധം പ്രയോഗിക്കാൻ പോയപ്പോൾ അമേരിക്ക ഇന്ത്യയുടെ സഹായം തേടിയെന്നാണ് ഈ CNN റിപ്പോർട്ടിൽ പറയുന്നത്. CNN ഉൾപ്പെടെയുള്ള ചില ഇന്റർനാഷണൽ മീഡിയാസ് ഇത് സംബന്ധിക്കുന്ന റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അതിൽ രണ്ട് രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. ഒന്ന്, ഇന്ത്യയുടെയും ചൈനയുടെയും ഹെൽപ്പ് US തേടിയെന്നാണ്. ഒരു ഘട്ടത്തിൽ പറയുന്നത് ഇന്ത്യയുടെ ഹെൽപ്പ് US തേടിയെന്നുമാണ്. ഇതിൽ കൂടുതൽ പോസിബിലിറ്റി ഉള്ളത് ഇന്ത്യയുടെ ഹെൽപ്പ് തേടാൻ തന്നെയായിരിക്കും. കാരണം ചൈന എന്തായാലും അമേരിക്ക ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇനി അഥവാ ചൈന ഹെൽപ്പ് ചെയ്യുമെന്നുണ്ടെങ്കിൽ പോലും US ചൈനയുടെ സഹായം തേടുമോ എന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷെ ഇന്ത്യയുമായിട്ട് US ഇത് സംസാരിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ഇന്ത്യയും USഉം തമ്മിൽ അത്ര നല്ല ക്ലോസ് ആയിട്ടുള്ളൊരു സൗഹൃദമുണ്ട്. അപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് US government request ചെയ്തു, ഒരു കാരണവശാലും ഒരു ആണവായുധം പ്രയോഗിക്കാൻ റഷ്യ തയ്യാറാകാൻ പാടില്ല, അതിനെ ഏത് വിധേനയും തടയേണ്ടതുണ്ട്. അങ്ങനെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ടുള്ള MODI ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ അടുപ്പം INDIA ഉപയോഗിച്ചുവെന്നും INDIA അങ്ങനെ റഷ്യയെ തടഞ്ഞു എന്നുമാണ് ഇപ്പോൾ CNN ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, ഇന്ത്യയിലെ മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഏതാണ്ട് ഒഫീഷ്യൽ കൺഫർമേഷൻ ഉള്ള സോഴ്സിൽ നിന്ന് തന്നെ വന്നിരിക്കുന്ന വാർത്തയുമാണ്. അതായത് INDIA ഇടപെട്ടിട്ടുണ്ട്. 2022 റഷ്യ ആണവായുധം പ്രയോഗിക്കാൻ പോയപ്പോൾ റഷ്യയെ തടഞ്ഞുകൊണ്ട് INDIA ഇടപെട്ടിട്ടുണ്ട്. കാരണം റഷ്യക്ക് ഏറ്റവും കൂടുതൽ ആ സമയത്തും ഇപ്പോഴും എപ്പോഴും പിന്തുണ കൊടുക്കുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. റഷ്യയുടെ സുഹൃത്ത് രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ അതിൽ എക്കണോമിക്കലി നോക്കിയാലും ഗ്ലോബൽ ഇൻഫ്ലുവൻസ് വഴി നോക്കിയാലും പവർഫുൾ എന്ന് പറയാവുന്ന രണ്ട് രാജ്യങ്ങൾ ഇന്ത്യയും ചൈനയുമാണ്. മൂന്നാമത് ഇറാനെയും അല്ലെങ്കിൽ നമുക്ക് ഉത്തര കൊറിയയും പറയാം. ഒരു വൻ ശക്തി എന്ന നിലയിൽ പരിഗണിക്കുമ്പോൾ ഇന്ത്യയും ചൈനയുമാണ് റഷ്യയുടെ ഏറ്റവും കരുത്തരായ സുഹൃത്തുക്കൾ. അതിൽ INDIA ഒരു കാരണവശാലും റഷ്യ ആണവായുധം പ്രയോഗിക്കരുത്, അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന് റഷ്യയെ ബോധ്യപ്പെടുത്തിയെന്നും അതുകൊണ്ട് ഇന്ത്യയുടെ ബോധ്യപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ റഷ്യ ആണവായുധം ഉപയോഗിക്കുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞുവെന്നും അമേരിക്കയുടെ ഒരു രഹസ്യാന്വേഷണ റിപ്പോർട്ടിലും സൂചിപ്പിക്കുന്നതായി ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ ഈ ഒരു ആവശ്യത്തിനെ ചൈനയും പിന്തുണച്ചു എന്നും ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ ഇത് വളരെ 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 എന്താ പറയുക, എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു വാർത്തയാണ്. ഒരു ഗ്ലോബൽ പവർ എന്ന നിലയിലേക്ക് എത്രത്തോളം ഇന്ത്യക്ക് വളരാൻ കഴിഞ്ഞു എന്നതിന്റെ ഒരു തെളിവായിട്ട് നമുക്കിതിനെ കാണാം. റഷ്യ പോലെ ഒരു വൻ ശക്തിയെ പോലും ഒരു സുപ്രധാന തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ INDIA ഒരു വലിയ ഒരു മേജർ പവർ എന്ന നിലയിലേക്ക് ശക്തി നേടിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഗ്ലോബൽ സൗത്തിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ മാത്രമല്ല, അതിനപ്പുറം ലോകത്തെ ഒരു ശക്തമായ രാജ്യമെന്ന നിലയിലേക്ക് കൂടി ഭാരതം മാറിയിരിക്കുന്നു. അത്രയും വലിയൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ MODIക്കും MODI ഗവൺമെന്റിനും ഗ്ലോബലി സാധിച്ചിരിക്കുന്നു. ലോകത്തെ ആണവ യുദ്ധത്തിൽ നിന്ന് ഒരു പക്ഷേ രക്ഷിച്ചത് ഇന്ത്യയാണ് എന്ന് നിസ്സംശയം പറയാം. ഇന്നത് വലിയൊരു അത്ഭുതത്തോടെയാണ് ലോകത്തെ വിവിധ മാധ്യമങ്ങളും രാജ്യങ്ങളുമൊക്കെ കാണുന്നത്. ഇത്രയും വലിയ ഇൻഫ്ലുവൻസ് ഇന്ത്യക്കുണ്ടോ എന്ന് അത്ഭുതപ്പെട്ടു പോവുകയാണ് പാകിസ്ഥാൻ മീഡിയാസ്. എന്തായാലും ഇന്ത്യക്ക് മറ്റൊരു പൊൻതൂവൽ കൂടി ഇന്ത്യയുടെ തലയിൽ ചാർത്തപ്പെട്ടു എന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.